mukesh ഒരു എം എൽ എ ആയതിനാൽ നീതി കിട്ടും എന്ന് കരുതിയില്ലെന്ന് പീഡന പരാതി നൽകിയ ആലുവ സ്വദേശിയായ നടി. ഇപ്പോൾ ആ അവസരത്തിൽ എസ് ഐ ടിയോടും സർക്കാരിനോടും നന്ദി രേഖപ്പെടുത്തുന്നുവെന്നും യുവതി പറഞ്ഞു. മുകേഷിനോട് പണം ചോദിച്ചു എന്നത് ശരിയാണെന്നും എന്നാൽ അത് ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നില്ലെന്നും നടി പ്രതികരിച്ചു. സഹായം എന്ന നിലയിലാണ് പണം ചോദിച്ചതെന്നും അത് പറയാൻ തനിക്ക് നാണക്കേടില്ല എന്നും യുവതി പറഞ്ഞു. എസ് ഐ ടി സംഘം ഫോണിൽ നിന്നും മെയിലിൽ നിന്നും മുകേഷുമായുള്ള എല്ലാം വീണ്ടെടുത്തു. ഞാൻ ചെയ്ത മെസ്സേജ് എല്ലാം അതിനകത്തുണ്ട്. എല്ലാ തെളിവുകളും എസ് ഐ ടി സംഘം എടുത്തിട്ടുണ്ടെന്നും നടി പറഞ്ഞു. ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ച പശ്ചാത്തലത്തിലാണ് നടി ഇക്കാര്യം പറഞ്ഞത്. മുകേഷിനെതിരായ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ടെന്നും ഉയർന്ന എല്ലാ ആരോപണങ്ങളും തെളിഞ്ഞുവെന്നുമാണ് അന്വേഷണ സംഘം കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. Ernakulam first class judicial magistrate കോടതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: ദൈവം എപ്പോഴും സത്യത്തിന്റെ കൂടെയാണ്. സത്യം പറയാമല്ലോ. എൻ്റെ കയ്യിൽ അത്ര വലിയ തെളിവുകളൊന്നും ഉണ്ടെന്ന് അറിയില്ലായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പക്ഷേ അന്വേഷണ സംഘം ആദ്യമേ പറഞ്ഞത് ഒരു കാരണവശാലും യൂട്യൂബിൽ നോക്കരുത്, കൂടെ ഞങ്ങളുണ്ടെന്നാണ്. ഒരു കാരണവശാലും തളരരുതെന്നും പറഞ്ഞു. ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എസ് ഐ ടിയുടെ അത്യുജ്വല അന്വേഷണം കണ്ടപ്പോൾ ഇനി ഞാനാണോ പ്രതിയെന്ന് ചിന്തിച്ചു. ഒരു പ്രശ്നം വരുമ്പോൾ കള്ളം പെട്ടെന്ന് പ്രചരിപ്പിക്കും. അതുകൊണ്ട് തളരാൻ പാടില്ല. നമ്മുടെ ഭാഗത്താണ് സത്യമെങ്കിൽ പോലീസുകാരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക. അവർ നമ്മളെ ചേർത്ത് പിടിക്കും. നമ്മൾ അവർക്കൊപ്പം പരമാവധി സഹകരിക്കുക. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് ആണല്ലോ സംഭവം നടന്നത്. അപ്പോൾ ഉണ്ടായിരുന്ന മെയിലിൻ്റെ പാസ്വേഡ് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എസ് ഐ ടിയുടെ ഉഗ്രൻ അന്വേഷണമായിരുന്നു. അവർ രണ്ടായിരത്തി ആറ് തൊട്ടുള്ളതാണോ ഞാൻ ജനിക്കും മുന്നേയുള്ളതാണോ എന്നറിയില്ല, എല്ലാം വീണ്ടെടുത്തു. നമ്മൾ ആർക്കെങ്കിലും എതിരെ ഒരു തന്ത്രം മെനഞ്ഞാൽ ദൈവം ആ തന്ത്രം കൊണ്ട് തന്നെ അവരെ കുരുക്കും. മുകേഷേട്ടൻ പറഞ്ഞു ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തുവെന്ന്. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ക്യാഷ് ചോദിച്ചു എന്നത് ശരിയാണ്. ക്യാഷ് ചോദിച്ചതിനെക്കുറിച്ച് ഞാൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്. പതിനഞ്ച് വർഷം മുൻപ് ഞാനൊരു സിംഗിൾ പാരൻ്റായിരുന്നു. കുട്ടിക്ക് പെട്ടെന്ന് നാൽപ്പതിനായിരം രൂപ കെട്ടണം. ഇരുപത്തയ്യായിരം രൂപയുടെ കുറവുണ്ട്. ആ സമയത്ത് മുകേഷേട്ടൻ്റെ ഫോൺ വരുന്നു. കുറച്ച് ടെൻഷനിലാണ്. ഇരുപത്തയ്യായിരം മറിക്കാനുണ്ടാകുമോ എന്ന് ചോദിച്ചു. ഞാൻ അത് ഇപ്പോഴും എല്ലാവരോടും പറയും. എനിക്ക് ഒരു നാണക്കേടുമില്ല. ഒരു സഹായം ചോദിച്ചു എന്നത് ശരിയാണ്. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് അന്വേഷണം നടത്തിയത്.
മുകേഷിനെതിരെയുള്ള ഡിജിറ്റൽ തെളിവുകളിൽ വാട്സാപ്പ് ചാറ്റുകളുണ്ടെന്നും ഇമെയിൽ സന്ദേശങ്ങളുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൂടാതെ സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ട്. കേസിൽ മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. സിനിമയിൽ ഒപ്പം അഭിനയിച്ചപ്പോഴും അമ്മയിൽ അംഗത്വത്തിന് അപേക്ഷിച്ചപ്പോഴും mukesh മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി. കലണ്ടർ സിനിമ ചിത്രീകരണത്തിനിടെയാണ് മുകേഷിനെ പരിചയപ്പെട്ടത്. വഴങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. താനറിയാതെ അമ്മയിൽ കയറാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞു. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്നതോടെ ലൈംഗികച്ചുവയുള്ള, കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ പറഞ്ഞു. ഇതിന് ശേഷം നാടകമേ ഉലകം എന്ന ചിത്രത്തിനായി എത്തിയപ്പോൾ വീണ്ടും കണ്ടു. അന്ന് തന്നെ കടന്നുപിടിച്ചപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും ആലുവ സ്വദേശിയായ നടി വെളിപ്പെടുത്തിയിരുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.